എത്തിച്ചതാണ്. കാരണം അവിടെ നിന്നായിരുന്നു ഞാൻ പിന്നെ അനുഗ്രഹങ്ങളും ഇവരുടെ ഗൈഡൻസ്, MT സാറിൻ്റെയും ഹരൻ സാറിൻ്റെയും ശശിയേട്ടനൊക്കെ. സോ അങ്ങനെ വീണ്ടും ക്ലാസ്സസിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം വൈകുന്നേരം, അല്ല, ഞാൻ ഇതേപോലെ ക്ലാസ്സിന് പോകുമ്പോൾ അമ്മ എന്നെ വിളിച്ച് പറഞ്ഞു, സരസ്വതി ടീച്ചർ വിളിച്ചിരുന്നു, ഡയറക്ടർ ഹരിഹരന് നിന്നെ കാണണം, അപ്പോൾ ഡാൻസ് ക്ലാസ് കഴിഞ്ഞാൽ വാസുവേട്ടൻ്റെ കൂടെ ഒന്ന് പോകണം. അപ്പോഴാണ് അമ്മ പറഞ്ഞത്, ടീച്ചർ രണ്ടാഴ്ച മുമ്പേ എൻ്റെ ഫോട്ടോസ് എന്തോ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതൊന്നും ഞാൻ അറിയുന്നില്ലെന്ന്. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ്, ഇതൊക്കെ വളരെ ട്രഷർ ചെയ്യുന്ന മെമ്മറീസാണ്. സോ എനിക്ക് എവറി ആസ്പെക്ട് ഓഫ് that എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. MT sir ഇറങ്ങി വരുന്നു. അപ്പോൾ അന്ന് കാറിന് എന്തോ ഒരു പ്രശ്നം, ഡ്രൈവർ വന്നില്ല എന്ന് എന്തോ. അപ്പം കൃത്യസമയത്തിന് എന്താ ഹരിഹരൻ സാറൊക്കെ വെയിറ്റ് ചെയ്യണം അവിടെ ഹോട്ടലിൽ. ഒരു സഹായി പോയി ഒരു ഓട്ടോറിക്ഷ പിടിച്ചു കൊണ്ടുവന്ന് സാറിൻ്റെ അടുത്ത് ഞാനിരുന്ന്, സാക്ഷാൽ MT sir ആ ഓട്ടോറിക്ഷയിൽ കയറി എന്നെയും കൂട്ടി അളകാപുരിയുടെ അടുത്ത് റിജൻസി എന്ന് പറഞ്ഞൊരു പുതിയ ഹോട്ടലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഓട്ടോ എൻട്രി ചെയ്യുമ്പം ഹരൻ സാറൊക്കെ ഇറങ്ങി വരികയാണ് MT സാറിന് റിസീവ് ചെയ്യാൻ. ഹരിഹരൻ സാറ്, സെവനാഥ് വിജയകുമാർ സാർ, അന്നൊരു ഗോപിനാഥ് ഒരു പാർട്ട്ണർഷിപ്പായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അന്നത്തെ ഒക്കേഷൻ ഉള്ളിൽ സാക്ഷാൽ ONV Kurup അദ്ദേഹം ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് MT sir കഥ നെറേറ്റ് ചെയ്യണം, നഖക്ഷതങ്ങളുടെ ഗാനങ്ങൾ എഴുതാൻ. സോ ഹരൻ സാർ ഇറങ്ങി വന്ന്, അവിടെയാണ് ഞാൻ ആദ്യം ഹരൻ സാറെ കാണുന്നത്. എന്നെ രണ്ട് തട്ട്, ഇതാണ് നമ്മുടെ ഹീറോ. അപ്പോഴാണോ ഇതാണല്ലേ അല്ലേ, അതെനിക്കൊന്നും ഒന്നും ഡൈജസ്റ്റ് ചെയ്യുന്നില്ല ആ സമയത്ത്. Seeing all these great people and Haran sir അങ്ങനെ തട്ടിക്കൊണ്ടുപോയി അവരുടെ കൂടെ ഉള്ളിലേക്ക് പോയി. ആ റൂം ഒരു വലിയ സൂട്ട് റൂമായിരുന്നു. അതിലൊരു വലിയ ട്രഡീഷണൽ ചാരി കസേരയിൽ MT sir ഇരിക്കുന്നു, ആ ബെഡിൽ ഹരിഹരൻ സാർ ഇരിക്കുന്നു, ONV sir മുമ്പിലത്തെ സോഫയിൽ, ഇപ്പുറത്തെ സൈഡിൽ വിജയകുമാർ സാറും ആൾക്കാരും, അതിന് ഇങ്ങേ അറ്റത്തൊരു മേശേൻ്റെ സൈഡിൽ ഒരു സ്റ്റൂളിൽ ഞാനവിടെ ഇരുന്നു. എന്തോ ഭാഗ്യം, ആ എന്നാ നീ പോയിക്കോ എന്നൊന്നും പറഞ്ഞില്ല, കണ്ടു കഴിഞ്ഞല്ലോ. അവർ പിന്നെ ഡിസ്കഷനായി, ഞാനവിടെ ഇരിക്കുകയും ചെയ്തു. പക്ഷെ പറഞ്ഞാൽ വിശ്വസിക്കില്ല, എനിക്ക് തോന്നുന്നു ഏതൊരു ആർട്ടിസ്റ്റിനും ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു പ്രഷ്യസ് മൊമെൻറ്റ് ഇൻ ലൈഫ്, സാക്ഷാൽ Mt Vasudevan Nair ONV കുറുപ്പിന് നഖക്ഷതങ്ങളുടെ കഥ നെറേറ്റ് ചെയ്യണം. Not one line, ഒരു ഡീറ്റെയിൽ 2.5 നെറേഷൻ. അത് ഇന്നും എനിക്ക്, because MT സാറിൻ്റെ ഒരു ശൈലിയുണ്ട്, സംസാരിക്കുന്ന രീതി, MT sir ഉപയോഗിക്കുന്ന വാക്കുകൾ, എന്ത് കോണ്ടെക്സ്റ്റിലാണ് അദ്ദേഹം ആ ക്യാരക്ടേഴ്സിൻ്റെ ഇമോഷൻസ് കൊണ്ടുവരിക. അപ്പോൾ ഇത് ഹരൻ സാറും ഇവർ മൂന്ന് പേരും ഇരുന്ന് ഇന്നും അതിൽ ഓരോ വാക്കുകളും അതെങ്ങനെയാണ് അത് നെറേറ്റ് ചെയ്യുന്നത്, ഞാൻ അത്ഭുതത്തോടെ, I was only 15, 15 വയസ്സ് ആ സമയത്ത്. പക്ഷേ ഞാൻ ഇന്ന് ആലോചിക്കുമ്പം അതിൻ്റെ ഒരു വാല്യൂ ആസ് എൻ ആക്ടർ, പിന്നെ ഞാൻ as I was learning and growing and so this was the foundation. അതൊരു ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് കരുതുന്നു. ഞാൻ തീർച്ചയായിട്ടും ഗുരുക്കന്മാരുടെ അനുഗ്രഹമുള്ളതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരു നിമിത്തം പോലെ വരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് തോന്നുന്നില്ല അധികം ആർട്ടിസ്റ്റിന് ഇങ്ങനെ ഒരു സിസ്റ്റം ഇല്ലായിരുന്നു അന്ന്. MT sir ഒരു കഥ നറേറ്റ് ചെയ്യുക, even for I don't know about senior actors, senior സ്റ്റാർസിനുണ്ടാവും സാറുമായിട്ടൊക്കെ script discussion, നമുക്ക് ഹരിഹരൻ സാറോട് ചോദിച്ചാൽ അറിയാം അതൊക്കെ. സോ അങ്ങനെ ഒരു സിസ്റ്റം എസ്പെഷ്യലി ജൂനിയേഴ്സ് ഞങ്ങൾക്ക് ഇല്ലായിരുന്നു. സോ അതായിരുന്നു എൻ്റെ തുടക്കം. ആൻഡ് അന്നത്തെ സിസ്റ്റം വാസ് ഹരിഹരൻ സാറിൻ്റെ ചിത്രങ്ങൾ, ഞാൻ 5 ചിത്രങ്ങൾ MT സാറിൻ്റെ രചനയിൽ ഹരൻ സാറിൻ്റെതും 3 ചിത്രങ്ങൾ ശശിയേട്ടൻ്റെ ഇടനിലങ്ങൾ, പ്രതാപുത്തൻ ചെയ്ത ഋതുഭേദം, ഇപ്പോൾ അശ്വതി പ്രൊഡ്യൂസ് ചെയ്യുന്ന MT സാറിൻ്റെ ആന്തോളജിയിൽ ശ്രീ രഞ്ജിത്ത് സംവിധാനം ചെയ്ത മമ്മൂക്ക അഭിനയിച്ച കടുകന്നാവിലേക്ക് ഒരു യാത്രയിൽ ഒരു പ്രധാന കഥാപാത്രം. അങ്ങനെ 8 ചിത്രങ്ങളാണ് സാറിൻ്റെ രചനയിൽ ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ എനിക്ക് ഹരൻ സാറിൻ്റെ കൂടെ ചെയ്യാൻ കഴിഞ്ഞതെല്ലാം very very powerful and MT sir. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ആ പ്രായത്തിൽ ഇത് അനലൈസ് ചെയ്യാനോ ഇതിൻ്റെ ഇൻറ്റൻസിറ്റി എന്താണെന്നോ ആ ക്യാരക്ടറിൻ്റെ ഗ്രോത്ത് എന്താണെന്നോ ഒന്നൊന്നും അന്നില്ലല്ലോ മനസ്സിലാക്കാനുള്ള. ഓഫ് കോഴ്സ് സ്ക്രിപ്റ്റ് വായിക്കും. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ 4 ദിവസം മുമ്പേ ഷൂട്ടിങ്ങിന് മുമ്പേ എത്തണം, ഫുൾ ബൗണ്ട് സ്ക്രിപ്റ്റ് കയ്യിൽ തരും. അത് it's an instruction from Hariharan sir. And ഇത് നമുക്ക് ഡയറക്ടറായിട്ടൊന്നും ഒരു ഇൻട്രാക്ഷനും ഇല്ല. അവിടെ അസിസ്റ്റൻ്റായിട്ട് അന്ന് GS വിജയേട്ടനും ശ്രീകുട്ടൻ ചേട്ടൻ, ജയകുമാർ സാറിൻ്റെ ബ്രദർ, ഇവരായിരുന്നു അന്നത്തെ സീനിയർ ADs. So ഇവരായിരുന്നു മോനിഷേനെയും എന്നെയും ഇരുത്തി ഈ കംപ്ലീറ്റ് മെമ്മറൈസ് ചെയ്യാന്നുള്ളതായിരുന്നു. സ്ക്രിപ്റ്റ് വായിക്കുക, പിന്നെ എല്ലാ സീനും സീൻ നമ്പർ 66 എന്ന് വെച്ചാൽ പറയാൻ തുടങ്ങണം. അങ്ങനെ ഞങ്ങൾ ചില സീനുകളുടെ ഫസ്റ്റ് ഡയലോഗ് കോഡായി വെച്ചിട്ട് we use to practice. തുന്നിക്കിട്ടിയോ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ആ സീൻ എപ്പോഴാണ് എന്നൊക്കെ ചോദിച്ച്. സോ that was ഒരു ഇത് വല്ലാത്തൊരു എക്സസൈസ് ആയിരുന്നു ആസ് ബഡിങ് ആക്ടേഴ്സ്. പിന്നെ അവിടെ പോയി നിന്നാൽ സാറായിരുന്നു ഞങ്ങളെ മോൾഡ് ചെയ്യുക. നിങ്ങളൊരു മരക്കഷ്ണം എടുത്ത് ഒരു ശില്പിക്ക് കൊടുത്ത് അദ്ദേഹം അത് ചിസിൽ ചെയ്ത് അതൊരു കലാസൃഷ്ടിയായി മാറ്റുന്ന ഒരു കർമ്മമായിരുന്നു ഹരിഹരൻ സാർ എന്ന് വെച്ചാൽ. Because ഞങ്ങളൊക്കെ അങ്ങനെ we are all very raw. ഒന്നും technique, basic technique of acting, timing, modulation ഒന്നുമല്ല ഞാൻ പറയുന്നത്. ആരുടെ സംഭാഷണങ്ങൾ? MT സാറിൻ്റെ. സോ അങ്ങനെ ഒരു വളർച്ചയിലൂടെയാണ്, സോ അങ്ങനെ ഒരു അനുഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങളുടെ തുടക്കം. ഞങ്ങൾ പഠിച്ച് പഠിച്ച് ഓരോ സിനിമയിലും ഓരോ മുഹൂർത്തങ്ങളും പഠനാനുഭവങ്ങളായിരുന്നു. അത് ഞാൻ എത്ര പറഞ്ഞാലും അത് അനുഭവിച്ച ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഇന്നും നമുക്ക് പുറത്തൊരു സിനിമ ചെയ്യുമ്പോൾ ഒരു സീൻ തന്നാൽ അത് ഒന്ന് അനലൈസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഇന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പടികളിലൂടെ വളർന്നതാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതെന്നും ഹരിഹരൻ സാറിനോടും MT സാറിനോടും എല്ലാം സാഷ്ടാംഗ പ്രണാമത്തോടെ അവരെ സ്മരിച്ചുകൊണ്ടാണ് ഞങ്ങൾ എന്നും ജോലി ആരംഭിക്കുന്നത്. ഇതിനിടയ്ക്ക് പരിണയം എത്ര പടങ്ങൾ, ലൈക്ക് പരിണയം ഇതിനിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് അതിലെ ഓരോ സീൻസും കാണുമ്പോൾ അതിലെ പെർഫോമൻസസ്, തിലകേട്ടൻ, അമ്പിളിച്ചേട്ടൻ, നെടുമുടി വേണുചേട്ടൻ, മനോജ് കെ ജയൻ, മോഹിനി, ഇവരുടെയൊക്കെ അതിഗംഭീരമായ സംഭാഷണങ്ങൾ, ഇതൊക്കെ ഞങ്ങൾ അതിലൂടെ കടന്നുപോയ ആൾക്കാരാണ്. അന്ന് MT സാറിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ആർട്ടിസ്റ്റുമായിട്ട് അങ്ങനെ ഒരു ഇൻട്രാക്ഷൻ ഇല്ല. പക്ഷേ ഇദ്ദേഹം വിസിറ്റ് ചെയ്യും. എസ്പെഷ്യലി ഹരിഹരൻ സാറിൻ്റെ സെറ്റിൽ ഒരു ഒന്നോ രണ്ടോ ദിവസം അദ്ദേഹം ഒന്ന് വന്നു. Because ഇതിന് മുമ്പേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഹരൻ സാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരുപാട് ഡിസ്കഷനൊക്കെ ബിഫോർ the shooting കഴിഞ്ഞിരിക്കും. എല്ലാം അദ്ദേഹം ഒരു സീന് കൊണ്ട് എത്രയോ ദിവസങ്ങളിരുന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചിട്ടായിരിക്കും സെറ്റിലേക്ക് വരുന്നത്. ഇത്രയും ഹോംവർക്ക് കഴിഞ്ഞിട്ടാണ്. സോ അവിടെ പിന്നെ ആർട്ടിസ്റ്റിനെ മോൾഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പം MT sir സെറ്റിൽ വരുന്നത് ഒരു സംഭവമായിരുന്നു. എസ്പെഷ്യലി മറ്റുള്ള ക്രൂ മെമ്പേഴ്സിനും ടെക്നീഷ്യൻസിനും ആർട്ടിസ്റ്റിനും നാളെ MT വരും എന്ന് ഹരൻ സാർ പറഞ്ഞാൽ there is A preparation. ഒന്ന് നെർവസ്നെസ്, അദ്ദേഹത്തിന് മുമ്പിൽ പെർഫോം ചെയ്യേണ്ടി വരുമോ. അപ്പോൾ ഞങ്ങളൊക്കെ ചെറുപ്പമായിരുന്നല്ലോ അന്ന്, അത് ഈവൻ ടെക്നീഷ്യൻസ്. പക്ഷെ അതിൻ്റെ ഭംഗി എന്തായിരുന്നു വെച്ചാൽ അദ്ദേഹം വരിക, കാല് തൊട്ട് നമസ്കരിക്കുക, ഒന്ന് വിഷ, ഒന്ന് നോക്കി അദ്ദേഹം ചിരിക്കും, ഇത്രയേ ഉണ്ടായിരുന്നു. There is no interaction, because എല്ലാം ഡയറക്ടേഴ്സിലൂടെ, ഹരിഹരൻ സാറിലൂടെയായിരുന്നു അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്. മാത്രമല്ല ഹരിഹരൻ സാർ എന്ത് ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിലും അത് MT പറഞ്ഞതാണ്, അല്ലെങ്കിൽ MTയോട് ചോദിക്കണം എന്ന് കഴിഞ്ഞിട്ടേ. അതുകൊണ്ട് MT സാറിൻ്റെ വാക്ക് ദൈവവാക്കായിരുന്നു. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ it was ഒരു സ്റ്റേറ്റ്മെൻറ്റ് there. So അത് ഹരൻ സാറ് അങ്ങനെ ഒരു ഡിസിപ്ലിൻ ഞങ്ങൾക്ക് പഠിച്ച് വളരാൻ കഴിഞ്ഞു. ആ അച്ചടക്കം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സെറ്റിൽ that was very important. The discipline of being an actor, your responsibility to learn your dialogues, go on time, be into the character, ഇത്തരം കാര്യങ്ങൾ ഞങ്ങളിലേക്ക് മോൾഡ് ചെയ്ത് തന്നത് ഹരൻ സാറും MT സാറുമാണ്. സോ അങ്ങനെ MT sir നഖക്ഷതങ്ങളുടെ സെറ്റിൽ വന്ന അനുഭവങ്ങളുണ്ട്. അതിൻ്റെ switch on, actually first day shooting സാറിന് ഓർമ്മയുണ്ടാവും, MT സാറാണ് സ്വിച്ച് ഓൺ ചെയ്യുന്നത്. മോനിഷ ക്ലാപ്പ്, ഞാനാണ് ആ ഷോട്ടിൽ ഈ മതിൽ ഇങ്ങനെ മോനിഷയുടെ വീട്ടിലേക്ക് നോക്കുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അതായിരുന്നു ആദ്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈ കൊണ്ടാണ് ആ പടം. So MT Haran sir was always വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങളെ കുറിച്ച് സാറിന് എപ്പോഴും അദ്ദേഹത്തിൻ്റെ പടങ്ങൾക്കെല്ലാം ഈ സ്വിച്ച് ഓൺ ചെയ്യുന്നതിനെല്ലാം ഒരു ഓസ്പീഷ്യസ്നെസ് ഉണ്ടായിരുന്നു. അങ്ങനെ MT സാറിൻ്റെ കൈകൾ കൊണ്ടാണ് ആ നഖക്ഷതങ്ങൾ തുടങ്ങിയത്. ആൻഡ് അതിൽ അഭിനയിച്ചു ഞങ്ങൾ അതിലൂടെ ആ ജേർണി. അതുപോലെ അദ്ദേഹം സെറ്റിൽ വന്ന ദിവസം ഓർമ്മയുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും അധികം ഓർമ്മയുള്ളത് ആരണ്യകം എന്ന് പറഞ്ഞ ചിത്രം ചെയ്യുമ്പോൾ, അപ്പം ഞാൻ 11th pre degree first year ചെയ്യുന്ന സമയമാണ്. അതിലെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ വളരെ സൊഫിസ്റ്റിക്കേറ്റഡായി പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ കഴിഞ്ഞ് PhD പോകാൻ പോകുന്ന മോഹൻ എന്ന് പറഞ്ഞാൽ വളരെ ഡിഗ്നിഫൈഡ് ആയ ഒരു ക്യാരക്ടർ. അപ്പം ഞാൻ ബേസിക്കലി ഭയങ്കര നെർവസ് ആയിരുന്നു. ഇത് because ഒന്ന് ചെറിയ പ്രായമായിരുന്നു, അതിൻ്റെ ആ ഡിഗ്നിറ്റിയൊക്കെ ഈശ്വര വരുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ സാറ് തീർച്ചയായിട്ടും അത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് മോൾഡ് ചെയ്തു. അപ്പോൾ ഹരൻ MT sir വരുന്ന ഒരു ദിവസം ഇതേപോലെ നാളെ MT sir വരും എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പ്രിപ്പയർഡ് ആയിരുന്നു.
അപ്പോൾ സാറ് വരുന്ന ദിവസം ഞാനും സലീമയും ആ കാട്ടിലുള്ള ഒരു സീക്വൻസ്, ചെതലയം എന്ന് പറഞ്ഞ് വയനാട്ടിലുള്ള ഒരു കാട്ടിലായിരുന്നു അത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ MT sir വന്ന് ഇറങ്ങി. അപ്പോൾ നമ്മളെല്ലാവരും വിഷ് ചെയ്തു, നമസ്കാരം പറഞ്ഞു. അങ്ങനെ ആ സീൻ നടക്കുമ്പം സാറും MT സാറും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഷോട്ട് കഴിഞ്ഞ് ഇവൻ ഇവളുടെ ഈ പ്രൈവറ്റ് സ്പേസ്, അവൾക്കൊരു പൊട്ടിയ അമ്പലവും സ്ഥലമൊക്കെ ഉണ്ട്, അവളിരുന്ന് എഴുതുന്നതും അവിടെ വെച്ചാണ് ഈ മോഹനൻ ഇവൻ്റെ ഇഷ്ടം അമ്മിണിക്ക് അറിയിക്കുന്നതൊക്കെ. സോ ആ സീക്വൻസ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇവൻ ആ സ്ഥലത്തേക്ക് എൻക്രോച്ച് ചെയ്ത് വരുന്ന സീനായിരുന്നു എടുക്കുന്നത്. അപ്പോൾ MT സാറുണ്ട്. അപ്പോൾ ജനറലി ഞങ്ങൾക്കെല്ലാം ഒരു നെർവസ്നെസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഷോട്ട് കഴിഞ്ഞ് ക്യാമറ ഷിഫ്റ്റ് ചെയ്ത് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഹരൻ സാറും MT സാറും ഇങ്ങനെ, അപ്പോൾ ഞാൻ ബാക്കിലുണ്ട്. അപ്പോൾ തിരിഞ്ഞിട്ട് എന്നെ നോക്കിയിട്ട് MT sir പറഞ്ഞു, കുറച്ചുകൂടെ ഗൗരവമാകാം. ഈ ഒറ്റ വരി, കുറച്ചുകൂടെ ഗൗരവമാകാം, അതായത് കുറച്ചും കൂടി മെജസ്റ്റിക് ആവണം ആ റോളിന്. അത് കേട്ടതോടെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ബ്ലാങ്കായി. എങ്ങനെ ഗൗരവം ഇനി? പിന്നെ ഫുൾ ടൈം കൈ പോക്കറ്റിലിടുക, ചെസ്റ്റ് ഇറക്റ്റ് ആക്കുക, ചിന്ന എന്നൊക്കെ പറഞ്ഞ് ഗൗരവം കൊണ്ടുവരാനുള്ള ശ്രമമായിരുന്നു അവസാനം. Because ഇതിങ്ങനെ മുഴങ്ങായിരുന്നു സാറിൻ്റെ ആ ഒരു ഇൻസ്ട്രക്ഷൻ. Because നമുക്കൊന്നും എപ്പോഴും അങ്ങനെ വളരെ റെയറായിട്ട്, അല്ലാണ്ട് അങ്ങനെ ഒരു ഇൻറ്ററാക്റ്റീവ് സെഷൻസേ ഇല്ല. Actually everything is there scripted. You have to read the script and become the character and just surrender to the director. ഇതായിരുന്നു MT സാറിൻ്റെ. അങ്ങനെ വളരെ മെമ്മറബിളായ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.